ഇനി നടക്കുന്നതും മുൻപ് നടന്നതുമെല്ലാം നിങ്ങൾക്കിനി ദൃശ്യമാകും. കാണുന്നില്ലേ?
സ്വാമിജി, 5 കൊല്ലമായി शादी हो गया, बच्चा नहीं है, കുട്ടികളില്ല. സ്വാമിജി, ക്യാ കരേഗാ?
ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ മന്ത്രവാദിയുടെ വാക്ക് കേട്ട് കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. റായ്പൂരിലെ സർഗുജ ജില്ലയിലാണ് ചിൻകലോ സ്വദേശി ആനന്ദ് യാദവാണ് മരിച്ചത്. വിവാഹം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുണ്ടാകാത്തതിനാൽ മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരമാണ് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയത്. കുഴഞ്ഞു വീണ് മരിച്ച ആനന്ദിന്റെ പോസ്റ്റ്മോർട്ടത്തിലാണ് കോഴിയെ വിഴുങ്ങിയത് കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നമ്മളിപ്പോൾ കണ്ട വാർത്ത കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും, ഇത് ഇപ്പോഴും ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന്. പക്ഷേ വന്ധ്യത അനുഭവിക്കുന്നവരുടെ മാനസിക സംഘർഷം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. അവരതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും പുറകെ പോകുന്നത്. പക്ഷേ ഇന്ന് വന്ധ്യതയ്ക്ക് ലോകമെമ്പാടും അതിനൂതന ചികിത്സകൾ ലഭ്യമാണ്. അതേ ചികിത്സകൾ ലോകമെമ്പാടും ലഭിക്കുന്ന അതിനൂതന ചികിത്സകൾ ഇന്ന് Perinthalmanna മൗലാന ഹോസ്പിറ്റലിലും ലഭ്യമാണ്. മൗലാന ഹോസ്പിറ്റലിന്റെ 35-ാം വാർഷികത്തോടനുബന്ധിച്ച് മൗലാന IVFൽ വന്ധ്യതാ നിവാരണ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പിന്റെ ഭാഗമായി IVF ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും പുറകെ പോകാതെ വന്ധ്യത അനുഭവിക്കുന്ന ഓരോരുത്തരും ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്തേണ്ടതാണ്.